നമസ്കാരം, ഞാൻ dr nitha varghese. ആയുർവേദത്തിൽ ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും സൗന്ദര്യ ഗുണങ്ങളും അടങ്ങിയ ഒരു ആയുർവേദ മരുന്നിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. thriphala ചൂർണത്തെ പറ്റി. പേര് പറയുന്നത് പോലെ തന്നെ thriphala, മൂന്ന് ഫലങ്ങൾ ചേർന്നുണ്ടാക്കിയ ഒരു മരുന്നാണ് thriphala choornam. കടുക്ക, നെല്ലിക്ക, താനിക്ക ഈ മൂന്ന് മരുന്നുകൾ ചേർന്നുണ്ടാക്കിയ ഒരു ഔഷധമാണ് thriphala choornam. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ സഹായിയാണ് ഈ മരുന്ന്. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ ധാരാളമായിട്ട് പരാമർശിച്ചിട്ടുള്ളതാണ് ത്രിഫലയെപ്പറ്റി. അതിൽ ഭാവപ്രകാശ നിഘണ്ടുവിൽ ത്രിഫലയെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: thriphala കഫപിത്തഗ്നി മേഹകുഷ്ഠ ഹരാസര ചക്ഷുഷ്യം രുച്യ ദീപനി വിഷമജ്വരനാശിനി എന്നാണ്. അതായത് കഫപിത്തഗ്നി എന്ന് പറഞ്ഞാൽ കഫജമായതും പിത്തജങ്ങളായ രോഗങ്ങളെ ശമിപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഔഷധമാണ് thriphala. അതുപോലെ തന്നെ മേഹം എന്ന് പറഞ്ഞാൽ പ്രമേഹം, പ്രമേഹത്തിന് ഒരു ഉത്തമ ഔഷധമാണ് thriphala. കുഷ്ഠം എന്ന് പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് ലെപ്രസി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ത്വക്ക് രോഗങ്ങളെ മൊത്തത്തിൽ ആണ് ഉദ്ദേശിക്കുന്നത്. ത്വക്ക് രോഗങ്ങളിൽ ഏറ്റവും ഫലപ്രദമായ ഒരു ഔഷധമായിട്ട് ത്രിഫലയെ കണക്കാക്കുന്നു. അതിലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും അതുപോലെ ആന്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസും ആണ് കുഷ്ഠ എല്ലാ സ്കിൻ രോഗങ്ങളിലും thriphala വളരെ ഫലപ്രദമാണ് എന്ന് പറയാനായിട്ടുള്ള കാരണം. അതുപോലെ സര എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം മാറ്റാൻ സഹായിക്കുന്ന ഒരു ഔഷധമാണ് thriphala. ചക്ഷുഷ്യ എന്ന് പറയുന്നത് ത്രിഫലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോപ്പർട്ടി, ഒരു ഗുണമാണ്. കണ്ണിന് ഏറ്റവും ഹിതകരമായിട്ടുള്ളത്, കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് thriphala. ദീപനി എന്ന് പറഞ്ഞാൽ വളരെ ദഹനത്തെ സുഗമമാക്കുന്നതും ദഹിക്കാൻ എളുപ്പം ഉള്ളതാക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് thriphala choornam. രുചിയ എന്ന് പറഞ്ഞാൽ രുചി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ് thriphala choornam. വിഷമജ്വരനാശിനി എന്നും ഭാവപ്രകാശൻ നിഘണ്ടുവിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇടവിട്ട് ഇടവിട്ട് വരുന്ന പനി, ഇടയ്ക്ക് വരുന്ന റെക്കറന്റ് ഇൻഫെക്ഷൻസിലൊക്കെ thriphala choornam വളരെ ഫലപ്രദമായ ഒരു മരുന്ന് തന്നെയാണ്. ശരീരഭാരവും അടിവയറ്റിലെ കൊഴുപ്പും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഉത്തമമായ മരുന്നാണ് thriphala choornam. ഇത് കഴിക്കേണ്ട രീതി എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. 1 ടീസ്പൂൺ ചൂർണം, ഒരു കഷ്ണം ഇഞ്ചി തലേദിവസം തന്നെ 3/4 കപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ചെറു ചൂടോടുകൂടി കുടിക്കുക. രണ്ടാമത്തെ രീതിയിൽ നമുക്ക് എങ്ങനെ ഈ thriphala choornam ഉപയോഗിക്കാം എന്ന് വെച്ചാൽ, ഒരു ടീസ്പൂൺ ചൂർണത്തിൽ ഒരു നുള്ള് കറുവാപ്പട്ട പൊടിച്ചത് 3/4 കപ്പ് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് രാവിലെ കുടിക്കുക. ഈ രണ്ട് രീതിയിൽ കുടിച്ചാലും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ്, അതായത് അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്നതിനും അതുപോലെ ശരീരഭാരം കുറയ്ക്കുന്നതിനൊക്കെ സഹായിക്കുന്നതാണ് thriphala choornam. കണ്ണിന്റെ ആരോഗ്യത്തിന് ഏറ്റവും ഫലപ്രദമായൊരു മരുന്നാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് കണ്ണ് കഴുകുന്നതിനായിട്ട്, കണ്ണിലെ പീള കെട്ടുക, അതുപോലെ കണ്ണിന് ചൊറിച്ചിലുണ്ടാകുക, ഇതിലൊക്കെ കണ്ണ് കഴുകുന്നതിനായിട്ട് thriphala choornam ഇട്ട് തിളപ്പിച്ച വെള്ളം നന്നായിട്ട് അരിച്ചതിന് ശേഷം കണ്ണ് കഴുകാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന താരൻ, ചൊറിച്ചിൽ ഇവയ്ക്കൊക്കെ നല്ലൊരു പരിഹാരം തന്നെയാണ് thriphala choornam. അതിലെ ആന്റി മൈക്രോബിയൽ ആക്ഷൻ ആണ് ഇതിന് സഹായിക്കുന്നത്. ആന്റി മൈക്രോബിയൽ എന്ന് പറഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ആന്റി ഫംഗലും ആന്റി ബാക്ടീരിയൽ ആയിട്ടുള്ള എല്ലാ കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പ്രൈവറ്റ് പാർട്സിൽ വരുന്ന ഫംഗൽ ഇൻഫെക്ഷന് ഈ thriphala choornam ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് ചെറു ചൂടോടുകൂടി തന്നെ കഴുകുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഇതിനകത്ത് വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നല്ല ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്ന ഒന്നാണ് thriphala choornam. അതിൽ ധാരാളമായിട്ട് ആന്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ഫ്രീ റാഡിക്കൽസുമായിട്ട് പോരാടുന്നു. അതുപോലെ ആന്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഉള്ളതുകൊണ്ട് ശരീരത്തിലെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ, അതായത് രക്തസമ്മർദ്ദം കൂടിയിരിക്കുമെങ്കിൽ അത് നിയന്ത്രിക്കാൻ ഈ ത്രിഫല ചൂർണത്തിനുള്ള കഴിവുണ്ട്. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള കഴിവ് thriphala ചൂർണത്തിനുണ്ട്. അതുപോലെ കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ടുള്ള ഒരു കഴിവ് thriphala ചൂർണത്തിനുണ്ട്. ശരീരം വിഷമുക്തമാക്കാനുള്ള കഴിവ് thriphala ചൂർണത്തിനുണ്ട്. ഇത് വാതപിത്ത കഫങ്ങളെ സന്തുലിതമാക്കുന്നു. ആയുർവേദത്തിൽ രസായനമായിട്ട് കണക്കാക്കപ്പെടുന്ന thriphala choornam ജരാവ്യാധികളെ നശിപ്പിച്ച് യൗവനം നിലനിർത്താൻ സഹായിക്കുന്നതാണ്. വ്രണരോപണം എന്നൊരു പ്രോപ്പർട്ടി thriphala ചൂർണത്തിനുള്ളത് കൊണ്ട് തന്നെ അത് നോൺ ഹീലിംഗ് അൾസേഴ്സിലും മൗത്ത് അൾസേഴ്സിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതുപോലെ വായ്നാറ്റം ഉള്ളവർക്ക് thriphala ചൂർണമിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് കവിൾ കൊള്ളുന്നതും വായ് നന്നായി കഴുകുന്നതും വായ്നാറ്റം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇതിപ്പോൾ ചൂർണമായിട്ട് കഴിക്കാൻ ഇപ്പോൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവർക്ക് തന്നെ ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ അതിൻ്റെ ടാബ്ലറ്റ് ഫോം അവൈലബിൾ ആണ്. thriphala ടാബ്ലറ്റ്, thriphala ഗുഗുലു എന്ന രീതിയിൽ ടാബ്ലറ്റ്സുകൾ അവൈലബിൾ ആണ്. thriphala കൃതം, മഹാത്രിഫല കൃതം എന്ന് പറഞ്ഞ ഉള്ള രീതിയിൽ നെയ്യ് ഉണ്ട്. അതുപോലെ ത്രിഫലാദി വെളിച്ചെണ്ണ ഒക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ thriphala ചേർത്തിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുന്നത് കൊണ്ട് അതുപോലെ തന്നെ പുറമേ ഉള്ള ഉപയോഗങ്ങൾ, ഒരുപാട് ഉപയോഗങ്ങൾ തന്നെ പറഞ്ഞു. അത് തലയിൽ താരനായിട്ട് ഹെയർ പാക്കായിട്ടിടാം, മുഖക്കുരു പോകാനായിട്ട് ഫേസ് പാക്കായിട്ടിടാം. അങ്ങനെ പുറമേയും അതുപോലെ തന്നെ ഉള്ളിലും കഴിക്കാൻ പറ്റുന്ന ഒട്ടനവധി ഗുണങ്ങളുള്ള ഒരു മരുന്നാണ് thriphala choornam. ഇനി ചിലർക്കുള്ള ഒരു സംശയമാണ് thriphala ചൂർണവും ത്രിഫലാദി ചൂർണവും സെയിം ആണോ എന്നുള്ളത്. അത് രണ്ടും വ്യത്യാസമുണ്ട്. thriphala ചൂർണത്തിൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഈ മൂന്ന് കൂട്ടം മരുന്നുകളാണുള്ളത്. thriphala ആദി എന്ന് പറയുന്ന ചൂർണത്തിൽ കടുക്ക, നെല്ലിക്ക, താന്നിക്ക, അതിൻ്റെ ഒപ്പം തന്നെ ഇരട്ടി മധുരം, എഷ്ടിമധു എന്ന് പറയും. ഈ നാല് മരുന്നുകൾ കൂടിയിട്ടുള്ളതാണ് ത്രിഫലാദി ചൂർണം. അപ്പം അതിന് രണ്ടിനും ആ കോമ്പിനേഷൻ കൊണ്ട് തന്നെ രണ്ട് മരുന്നിനും രണ്ട് ഇഫക്റ്റാണുള്ളത്. അത് കറക്റ്റായിട്ട് അറിയാനായിട്ട് നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടാം, ഏത് ചൂർണമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിയാനായിട്ട്. ഇനി കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം കൂടുതലായിട്ടുള്ളവരാണെങ്കിൽ വയർ ഇളകാനായിട്ട് ഉപയോഗിക്കേണ്ടത് ബൃഹത് ത്രിഫലാദി ചൂർണമാണ്. അപ്പം അത് ഇതൊക്കെ ഉള്ളിൽ കഴിക്കേണ്ടത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് thriphala ചൂർണത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യ ഗുണങ്ങളും. അതുപോലെ ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നു ഉണ്ട് എങ്കിൽ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.